ഹലോ, അപ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ കടല ചുണ്ടൽ. പക്ഷെ ഞാനിതിനെ സ്ട്രീറ്റ് കടല എന്നാണ് വിളിക്കാറ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ക്യാരറ്റും തക്കാളിയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചെറു ജീരകമില്ലേ, ചെറു ജീരകം ഒരു കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചി വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചിയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു സവാളയാണ് കേട്ടോ, 1.5 സവാളയാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും അങ്ങ് സവാള വഴറ്റി കിട്ടണ്ട, കുറച്ചൊന്ന് ഇതായി കഴിയുമ്പോഴേക്കും നമുക്ക് ഉപ്പിട്ട് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികളെന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം വളരെ കുറച്ച് മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായി പോയാൽ നമ്മുടെ ഈ കടല പിന്നെ കറിയായിട്ട് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഓവറായിട്ട് പൊടിയൊന്നും ചേർക്കരുത്, ജസ്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് സമയം നന്നായിട്ടിട്ട് വഴറ്റുക കേട്ടോ. ശരിക്കും അങ്ങ് വഴറ്റിയെടുക്കണ്ട, സവോളയൊന്നും ശരിക്കും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പച്ചമണം മാറുന്നത് വരെ ഒന്ന് പൊടിയെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി, പിന്നെ മല്ലിയില വേണം കേട്ടോ. മല്ലിയിലയും കൂടി ഇടുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടണത്. പിന്നെ ഒരു ഹാഫ് ലെമൺ, അപ്പം ചെറിയ ലെമൺ ആയിരുന്നു, അപ്പോൾ ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യണം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണത്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് മിക്സർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മസാല മിക്സറല്ല, നോർമൽ പ്ലെയിൻ ആയിട്ടുള്ള മിക്സറാണ് കേട്ടോ. അപ്പം ഈ മിക്സറും കൂടി ഇട്ട് ഇളക്കാനാണെങ്കിൽ നിങ്ങൾ ഓൺ the സ്പോട്ടിൽ തന്നെ സെർവ് ചെയ്യാനാണ് എങ്കിൽ മാത്രം മിക്സർ ആഡ് ചെയ്താൽ മതി. കാരണം ഈ മിക്സർ ഇട്ട് ഇളക്കി കഴിയുമ്പം മിക്സർ അങ്ങ് കുതിർന്ന് പോകും കുറേ ടൈം വെച്ചാൽ. അപ്പം ഒന്നെങ്കിൽ പിന്നീട് സെർവ് ചെയ്യാനാണെങ്കിൽ ആ സെർവ് ചെയ്യുന്ന സമയത്ത് മിക്സർ അതിലേക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണത്. അപ്പം ഇത് വളരെ ഹെൽത്തിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് എപ്പം വേണേലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ എപ്പം വേണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇത്രയേ ഉള്ളൂ. Bye bye.